മുട്ടയടിക്കാൻ വേണ്ടി പോവുകയാണ്. എവിടെ പോണു നമ്മള്?
ഉപ്പ് ചെവിയിലിട്ട് കൊടുക്കാൻ
പോറ്റി കയ്യിൽ വച്ചിട്ടാണ് എനിക്ക് പേരിട്ടത് അശോകുമാർ.
നീ പിണഞ്ഞാലെന്നുയിരിൽ കൂരിരുള്.
ആത്തി സന്തനക്കട്ടി ആട്ടം സന്തനക്കട്ടി. ഇവിടെ കരയാതിരിക്കാനുള്ള കോച്ചിങ് കൊടുത്തോണ്ടിരിക്കുകയാണ്. മുടിയെടുക്കണ കൊച്ചു കരയേണ്ടതിന് പകരം കൊച്ചിന്റെ അമ്മ കരഞ്ഞോണ്ടിരിക്കുകയാണ്. ഓ, ഇവിടെ അമ്മുമ്മയും കരയണ. എങ്ങനെ മുട്ടയടിക്കും? ആ, മുട്ടയിൽ അടിക്കണം അവള്, മുട്ടയടിക്കും. നല്ല മഴയ്ക്കുള്ള സാധ്യത ഉണ്ട് കേട്ടോ. എവിടെ പോണു നമ്മള്? ഇല്ല, അച്ഛന്റെ അവിടെയാ
ഉപ്പ് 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 ചെവിയിലിട്ട് കൊടുക്കാൻ പ്ലേ തണുപ്പ്.
നില് മുട്ട അടിക്കാനല്ലേ പോണ? മുട്ട അടിക്കാൻ പോണെന്ന് പറയും.
മുട്ടയടിക്കാൻ പോണു നമ്മള്.
സ്വാമി തൊഴാൻ പോണെന്ന് പറയും, സ്വാമി തൊഴാൻ പോണെന്ന് പറയും.
എങ്ങനെ മുട്ട അടിക്കും?
കാറിൽ കയറിയത് കൊണ്ട് അച്ഛന്റെ വീട്ടിൽ പോണെന്നും പറഞ്ഞിട്ടിരിക്കുകയാണ്. എന്തിനടി കരയണത്?
അപ്പന്റെ അടുത്ത് വരണ.
ഏ,
ഏ, കണ്ണീന്ന് വെള്ളം വരുന്നത്.
അത് അതിന് എന്തിനു കരയണെന്ന്?
അത് കരയണതല്ല, കണ്ണീന്ന് വെള്ളം വരണത്.
അപ്പൊ എന്നെ എന്റെ പേരിടുന്നത് kumarakovil കൊണ്ടുപോയാണ് കൊടുക്കുന്നത്.
സത്യമാണ്.
ആ kumarakovil. അപ്പൊ ഞാൻ ജനിക്കുന്നത് മുഞ്ചട ആണ് ഞാൻ ജനിക്കുന്നത്. അവിടെ എന്നെ kumarakovil കൊണ്ടുവന്ന് അമ്മ പോറ്റിയുടെ കയ്യിൽ കൊടുത്തപ്പോ പോറ്റി കയ്യിൽ വച്ചിട്ടാണ് എനിക്ക് പേരിട്ടത് അശോകുമാർ.
ആ മുരുകന്റെ പേരാണ്, അതാണ് മുരുകന്റെ പേര് കുമരൻ.
അങ്ങനെയാണ് പോറ്റിയിട്ട പേരാണ് എന്റെ പേര് അശോകുമാർ. അവിടെ ആ
ആ കുമരനാണ് കുമാറായിട്ട് മാറിയത്. അവരുടെ ശ്രീകുമാറും അശോകുമാർ രണ്ട് മക്കള്.
അശോകുമാർ അങ്ങനെയാണ്. ആ
അവര് kumarakovil ലാണ് മുടിയെടുത്തത് കേട്ടല്ല.
ഐതിഹ്യം.
മുരുക മുടിയെടുക്കാൻ വേണ്ടി പോയപ്പോഴ് മാറി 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 ഞങ്ങളൊരു കുടുംബം വേര് പിടിച്ചാണ് പോയത്. കൊണ്ടുപോയി മോനെ മാറി മാറി എടുത്തെടുത്ത് എടുത്തെടുത്ത് അവസാനം എന്റെ കയ്യിൽ കുഞ്ഞ് എനിക്ക് കിട്ടിയില്ല. അവരെന്ത് ചെയ്ത് അവസാനം മുരുകക്ഷേത്രത്തിനകത്ത് പോയപ്പോഴും മുടിയെടുത്ത് മുട്ടയടിച്ചിട്ട് പോയപ്പോഴേ കുഞ്ഞിനെ അവിടെ നിർത്തിക്കൊണ്ട് എല്ലാവരും ക്ഷേത്രത്തിനകത്ത് പോയി. ഇതാ ഈ പ്ലാന്റ് സൈഡിൽ
മുട്ടയടിച്ച് കൊച്ചിനെ അവിടെ ഇരുത്തിയിട്ട് എല്ലാരും തൊഴാൻ വേണ്ടി പോയി.
അടിച്ച് പൊളിച്ച് കരഞ്ഞിട്ട് നാല് സൈഡ് നോക്കി, ആ നാല് സൈഡ് നോക്കിയിട്ട് കുഞ്ഞിന്റെ അച്ഛനും നമ്മുടെ എല്ലാം നാല് വാക്ക് ഓടിയോ മോനെ കണ്ടില്ല കണ്ടില്ല. എന്റെ സഹോദരന്റെ കയ്യിലാണ്, അവൻ കല്യാണം കഴിഞ്ഞ സമയത്താണ് അവന്റെ കയ്യിലാണ് കുഞ്ഞിരുന്നത്. അവൻ എന്ത് ചെയ്ത് ആരുടെ എന്റെ കൊച്ചിന്റെ ബിന്ദു എന്ന് പറഞ്ഞ മോള് അവളെ കൈ കൊടുത്തിട്ട് അവള് മാറി മാറി കൊടുത്ത് കുഞ്ഞിനെ മര നമ്മുടെ കൊടി മരത്തിന്റെ ചോട്ടിലിരുത്തിക്കൊണ്ട് പോയി. ഞാൻ എന്റെ പിള്ള കിട്ടില്ല, ഞാൻ കുളത്തിലിരുന്ന് മരിച്ച് ഞാൻ തിരിച്ചു പോകൂല മുരുകാ സത്യം. ഞാൻ വിഷമപ്പെട്ട് ഇങ്ങനെ മുരുകനടുത്ത് ഞാൻ പറഞ്ഞു. തിരിച്ച് മുരുകൻ പിടിച്ചിരുത്തി അവരെവിടെന്നറിയാമോ? ഈ രണ്ട് ഒരു ഒന്നര വയസ്സായ കുഞ്ഞ് ആ കൊടിമര ചോട്ടിൽ അങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ നമ്മള് ഓടി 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 പയ്യപ്പോഴാണ് കൊടിമരത്തിന്റെ മുകളിൽ മുരുകൻ പിടിച്ചെത്തി. ഇഷ്ടം പോലെ ആൾക്കാർ വരുന്ന കുഞ്ഞിന് വഴിതെറ്റി പോവാം. പക്ഷേ മുരുകന്റെ അനുഗ്രഹം.
ആ ഒന്നര വയസ്സായ കുഞ്ഞ് ഞാനാണ് കേസ്.
ആ ഇന്ന് കാര്യങ്ങൾ കഴിഞ്ഞതാ ഞാൻ അമ്മമ്മ എന്റെ കുഞ്ഞിനെയും കൊണ്ട് മുടിയെടുക്കാൻ നമ്മൾ പോവുകയാണ്.
നീ പകരും പുഞ്ചിരികൾ കണ്ടു നിന്നാൽ നൂറഴക്, നീ പിണഞ്ഞാലെന്നുയിരിൽ കൂരിരുള്.
ഇപ്പം പാടിയത് സൗണ്ട് തോമയല്ല, എന്റെ ചേച്ചിയാണ്.
മക്കളെ
പേരെന്തോന്ന്?
മക്കളെ പേരെന്തോന്ന്? ഏ നില.
ഏ?
നീല.
അപ്പൂപ്പ എങ്ങനെ വിളിക്കും?
നീല.
അപ്പൂപ്പ എങ്ങനെ വിളിക്കും? നില. മല കണ്ട കണ്ടാ മറ്റവരെ കണ്ട
കണ്ടോ, ഒരു
കുമാര കോവിൽ മല
പോയ വെള്ളം കണ്ട മലക്കെത്തിയത്
വേഗം പോ.
മഞ്ഞു
കാർ വേഗം.
ഗൈസ്, ആ കൊണ്ടുപോണത് മില്ലില് പൊടിക്കാനുള്ള മാവല്ല, നിലയെ കുളിപ്പിക്കാനുള്ള വെള്ളമാണ്.
ചൂടാക്കി കൊണ്ടു വെള്ളം ചെറുതായിട്ട് കുഞ്ഞിനെ കുളിക്കാണ്ട് ചൂടാക്കി കൊണ്ടുവന്ന വെള്ളം.
എന്തിനമ്മ ഇത്? ആ
കാരണം ഇവിടുത്തെ വെള്ളം എന്നും ചുമയും ജലദോഷമില്ലേ, കുളത്തിലുള്ള വെള്ളം അത്രയും ഭയങ്കര ആ ചൂട് വെള്ളം.
ആ ഇത് ചൂടുവെള്ളമാണ്.
വെള്ളം അത്
നിലേര ഭാഷയിൽ പറഞ്ഞ എല്ലാം എന്താണ് മക്കളെ? ഒന്നുകൂടെ പറ. ആ എല്ലാം ആ ഒരു വ്യൂ കണ്ട ഗൈസ്. നില മല.
അയ്യോ പൊന്നെ അമ്മേ, ഒരു ബ്ലേഡ് ഇവിടെന്നെങ്കിലും വാങ്ങണം, അത്രയല്ലേ ഉള്ളൂ.
ഇവിടെ ഒരു ബ്ലേഡ് വാങ്ങാനുള്ള അടിയിലാണ് ഇവര്. ഇതാണ് kumarakovil. ഇത് ഒരു പഴനി ടച്ച് പിടിച്ചിട്ടുള്ളൊരു കോവിലാണ്.
എല്ലാ മുഴുവൻ ഗോൾഡ്.
ആ എല്ലാ മുരുകൻ കോവിലും അങ്ങനെയാണെന്നാണ് ഇവള് പറയുന്നത്, എനിക്ക് അറിഞ്ഞൂടാ. ഗൈസ്, അങ്ങനെ നമ്മൾ മുട്ടയടിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ കയറും തോറും ഓരോ കുട്ടികളായിട്ട് ഇങ്ങനെ മുട്ടയടിച്ചിട്ട് പുറത്തോട്ട് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇതാ ഇതാ ഇവിടെ ഭയങ്കര തിരക്ക് കേട്ടെന്ന്. ടെൻഷനുണ്ടാ? ഏ
നിനസ് ഇതുപോലെ മുട്ട അടിക്കും.
ഇതാ
കണ്ടാ വാവ ഇരിക്കണ
ഇതുപോലെ ആകും ഇനിയിപ്പോ.
മുട്ടയാ, ഇതാണ് മുട്ട. കണ്ടാ
ടെൻഷൻ അടിക്കരുത്.
ഇതുപോലെ മുട്ട അടിക്കുവേ.
എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ മാമനെ ഓർത്താ മതി.
മുടിയെല്ലാം എടുത്ത് പോവേ.
ലാസ്റ്റ് തലയിൽ മുടിയൊന്നും കാണൂലേ?
പേടിയുണ്ടോ? കരയോ?
അവള് ടെൻഷനായി അവള്.
കരയില്ലല്ലോ.
ആ കരയില്ല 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 എന്ന് പറഞ്ഞിട്ടുണ്ട്.
മുടി വെട്ടുമ്പോ മക്കള് കുനിഞ്ഞിരിക്കണേ. എങ്ങനെ തല കുനിഞ്ഞിരിക്കും?
ആ അങ്ങനെ ഇരിക്കണം.
ഇങ്ങനെ ഇരിക്കണം കേട്ടാ.
ആത്തി സന്തനക്കട്ടി ആട്ടം സന്തനക്കട്ടി ആട്ടം വച്ചിട്ട് പട്ടാസേ. അവിടെ ഒരു കൊച്ചിന്റെ മുടി എടുക്കണ ഗൈസ്. ആ കൊച്ചിരുന്ന് കരയാണ്. നില നോക്കിട്ടിരിക്കണോ? ഇവിടെ കരയാതിരിക്കാനുള്ള കോച്ചിങ് കൊടുത്തോണ്ടിരിക്കുകയാണ് നിലയ്ക്ക്.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
ഗൈസ്, ഇവിടെ മുടിയെടുക്കണ കൊച്ചു കരയേണ്ടതിന് പകരം കൊച്ചിന്റെ അമ്മ കരഞ്ഞോണ്ടിരിക്കുകയാണ്. അയ്യോ സന്തോഷായ? എന്നിട്ട് കരയണ നിന്നെ നീ ആനന്ദ കണ്ണീര്. ഓ ഇവിടെ അമ്മുമ്മയും കരയണ. കരച്ചിലോട് കരച്ചില്. കൊച്ചു പോയിട്ട് ബാക്കി എല്ലാരും കരയണം. അതാ അച്ചാമ്മ കരയണമെന്ന്. ഏയ് ഏയ്
മുരുകാരോകര വേലായുധാരോകര.
ചേച്ചിയുടെ ടീച്ചിങ്സ് ഒന്നും വെറുതെ ആയില്ല.
കൊച്ചിന്റെ അമ്മ പറഞ്ഞു, ആ കൊച്ചിന്റെ അമ്മ പറഞ്ഞു കൊടുത്താ, നമ്മളെ മോൻ പറഞ്ഞു കൊടുത്ത്, മക്കളെ കരയല്ലേ, നാളെ മുടി വെട്ടുമ്പോ ഇങ്ങനെ കമന്നിരിക്കണം.
അതാ
കണ്ടാ കണ്ടാ
ഗൈസ്, നമ്മളിനി അകത്ത് കയറി തൊഴുതിട്ട് വരാം, പുറത്ത് വരാം.
മുരുകന്റെ അടുത്ത് മുടിവെട്ടാൻ വേണ്ടി വന്നപ്പോഴ് മക്കൾ കളഞ്ഞു പോയെന്ന് പറഞ്ഞപ്പോഴ് മുരുകൻ പിടിച്ചിരുത്തിയതാ ഈ കൊടിമരത്തിന്റെ ചോട്ടില്. പിന്നെ മുരുകന്റെ പിള്ളേ തിരിച്ചു തന്നാ നിൽക്കണേ മുരുകനെ അവന്റെ വയറ്റിൽ
ഇതിൻ്റെ മൂ ഇതിൻ്റെ ഇവിടെയാണ് ഒന്നര വയസ്സിൽ എന്നെ വച്ചിട്ട് പോയത്, എന്നെ കളഞ്ഞിട്ട് പോയത്. അങ്ങനെ നമ്മൾ തൊഴുതിറങ്ങി. കുറേ നല്ല തിരക്കായിരുന്നു അകത്ത്. ഗൈസ്, അപ്പം പരിപാടിയെല്ലാം നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞ് Nila-ക്ക് വേണ്ടി ഒരു ബൊമ്മ വാങ്ങിച്ചിരിക്കുകയാണ് അവൾ അമ്പത് രൂപയ്ക്ക്. പണ്ട് ഇവക്ക് വേണ്ടി അച്ഛൻ വാങ്ങിച്ചു കൊടുത്ത ബൊമ്മ അവൾക്ക് അവളെ കൊച്ചിന് വേണ്ടി അവളിപ്പോൾ വാങ്ങിച്ച്, അവളല്ല അളിയൻ വാങ്ങിക്കൊടുത്തിരിക്കുകയാണ്.
ഓ
വാ വാ ഓ ഓ അമ്മൂനെ താരാട്ടി ഉറക്കണ, അമ്മൂനെ താരാട്ടി ഉറക്കണ.
ഇതുണ്ട വാ വാ
ഇട്ട് കൊടുത്താലേ.
എങ്ങനെ?
അമ്മൂന്റെ മുടിയെ മുട്ടയടിക്കാവോ നമുക്ക്? ഏ നിലേരെ മുടിയെ മുട്ട അടിച്ചാൽ അമ്മൂന്റെ മുടിയെ മുട്ട അടിക്കാവോ? ആ എങ്ങനെ മുട്ടയടിക്കും? ആ മുട്ടയിൽ അടിക്കണം അവള്, മുട്ട അടിക്കും.